പീരുമേട്ടിലെ തോട്ടം മേഖലയ്ക്ക് കരുത്തുറ്റ വിപ്ലവ നേതാവായിരുന്നു അന്തരിച്ച Vazhoor Soman MLA. തോട്ടം തൊഴിലാളികളുടെ ഉന്നമനത്തിനായി അക്ഷീണം പ്രയത്നിച്ച വാഴൂർ സോമനെ ജനകീയനാക്കിയത് അദ്ദേഹത്തിന്റെ ലളിത ജീവിതമാണ്. Vazhoor Soman ഓർമ്മയാകുമ്പോൾ പീരുമേടിന് നഷ്ടമാകുന്നത് തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു നേതാവിനെയാണ്.
1952 കോട്ടയം ജില്ലയിലെ വാഴൂരിൽ കുഞ്ഞിപ്പപ്പൻ പാർവതി ദമ്പതികളുടെ മകനായാണ് വാഴൂർ സോമന്റെ ജനനം. തുടർന്ന് ഹൈറേഞ്ചിലേക്ക് കുടിയേറി. പഠനകാലത്ത് AISFിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച Vazhoor Soman CPI membership സ്വീകരിച്ച ശേഷം തന്റെ പൊതുപ്രവർത്തനം ട്രേഡ് യൂണിയൻ മേഖലയിൽ കേന്ദ്രീകരിച്ചു. തുടർന്ന് തോട്ടം തൊഴിലാളികളുടെ ക്ഷേമത്തിനായുള്ള അക്ഷീണ പ്രവർത്തനം. തൊഴിലാളികളുടെ കുറഞ്ഞ വേതനം, മോശം താമസ സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം എന്നിവ മെച്ചപ്പെടുത്താൻ അദ്ദേഹം തന്റെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തന്റെ ഇഷ്ടവാഹനമായ മഹീന്ദ്ര ജീപ്പിൽ ഇടുക്കിയിലെ ദുർഘടമായ മലയോര മേഖലകളിൽ സ്വയം യാത്ര ചെയ്ത് തൊഴിലാളികളെ കാണാനെത്തിയിരുന്ന Vazhoor Soman തന്റെ ലളിതമായ ജീവിതശൈലി കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടി. 2021 പീരുമേട് നിയോജക മണ്ഡലത്തിൽ ജനകീയ നേതാവിന് സീറ്റ് നൽകാൻ CPIക്ക് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി സിറിയക് തോമസിനെ 1835 വോട്ടിന് പരാജയപ്പെടുത്തി ആദ്യമായി നിയമസഭയിലേക്ക്. സഭയിൽ ഇടുക്കിയിലെ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കാണിക്കാനാണ് Vazhoor Soman ശ്രമിച്ചത്. മന്ത്രിമാരെ നേരിട്ട് കണ്ട പരാതികൾ അറിയിക്കുന്ന MLA ആയി. അവസാനമായി അദ്ദേഹം ഇടുക്കിയിൽ നടത്തിയ ജനകീയ പ്രതിഷേധവും സ്വന്തം സർക്കാരിനെതിരെ തന്നെയായിരുന്നു.
ഈ പറഞ്ഞ എൻക്രോച്ച്മെന്റുകൾ, വനം വകുപ്പിൻ്റെ എൻക്രോച്ച്മെന്റുകളെല്ലാം അവസാനിപ്പിക്കണം. വനം വേണ്ട എന്നുള്ള അഭിപ്രായമില്ല, പക്ഷേ അത് അതിക്രമിച്ച് കയറുകയാണ്. അവർ വല്ലാത്ത ശല്യമാണ് ജനങ്ങൾക്കുണ്ടാക്കുന്നത്. ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
മരണത്തിന് തൊട്ടുമുമ്പ് അദ്ദേഹം പങ്കെടുത്ത റവന്യൂ അസംബ്ലിയിലും പങ്കുവച്ചത് പീരുമേട്ടിലെ തോട്ടം മേഖല നേരിടുന്ന പ്രതിസന്ധികളും ആശങ്കകളുമായിരുന്നു.
ഈ അൺസർട്ടനിറ്റി അവസാനിപ്പിക്കണം. അതല്ലെങ്കിൽ പീരുമേട് താലൂക്ക് ആകെ തകർന്നു. വന്ന് കാണണം, കളക്ടറൊന്നും വന്ന് പരിശോധിക്കണം. ഞാൻ കഴിഞ്ഞ നമ്മുടെ കളക്ടറോട് പറഞ്ഞു, മാഡം വരാമെന്ന് പറഞ്ഞു. പെട്ടെന്നൊരു ദിവസം വന്ന് ബോനാമി തോട്ടങ്ങൾ കണ്ടു. എന്നോട് പറഞ്ഞു, റൊമ്പ പതറ്റിക്കാകെ ഇരിക്ക് എന്നാ എന്നോട് മറുപടി പറഞ്ഞത്. വലിയ ഗൗരവമായ വിഷയമായത്.
വാഴൂർ സോമന്റെ തൊഴിലാളികളോടുള്ള അർപ്പണബോധവും കേരള രാഷ്ട്രീയത്തിൽ എന്നും ഓർമ്മിക്കപ്പെടും. പീരുമേടിന്റെ മണ്ണിൽ തന്റെ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം അവശേഷിപ്പിച്ച പൈതൃകം തോട്ടം തൊഴിലാളികൾക്ക് പ്രചോദനമായി തുടരട്ടെ. ജനം, ഇടുക്കി.